എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 38-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ത്വൽപ്രേരിതസ്തദനു നന്ദതനൂജയാ തേ വ്യത്യാസമാരചയിതും സഹി ശൂരസൂനു ത്വാം ഹസ്തയോരധൃതചിത്തവിധാര്യമാര്യൈരംബോരുഹസ്ത കളഹംസകിശോരരമ്യം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ത്വൽപ്രേരിത അങ്ങയുടെ പ്രേരണയാൽ, തദനു അനന്തരം, നന്ദതനൂജയ നന്ദഗോപരുടെ മകളുമായി, തേ വ്യത്യാസം ആരചയിതും ഒരു വെച്ച് മാറ്റത്തിനൊരുങ്ങി, സഹി ശൂരസൂനു ശൂരസേന പുത്രനായ വസുദേവനാകട്ടെ, ത്വാം അങ്ങയെ, ഹസ്തയോ അധൃത രണ്ടു കൈകളിലുമായി എടുത്തു, ചിത്തവിധാര്യം ആര്യൈ യോഗീശ്വരന്മാർക്കു പോലും മനസ്സുകൊണ്ട് മാത്രം ധരിക്കാൻ പറ്റുന്ന അംഭോരുഹസ്ത താമരപ്പൂവിലെ കളഹംസ കിശോരരമ്യം കളഹംസ ശിശുവിനെ എന്ന പോലെ ആകർഷകമാകും വണ്ണം. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അങ്ങയുടെ പ്രേരണ മൂലം, അതായത് ഭഗവാന്റെ പ്രേരണ മൂലം നന്ദഗോപസുതയുടെ സ്ഥാനത്ത് അങ്ങയെ കിടത്തുവാൻ വേണ്ടി സജ്ജനങ്ങളുടെ ഹൃദയപത്മസ്ഥിതനായിരിക്കാൻ അർഹനായ അങ്ങയെ വസുദേവർ പാണിപത്മത്തിലെടുത്തു നടന്നു. ഫുല്ലാബ്ജത്തിനുള്ളിൽ, അതായത് താമരയ്ക്കുള്ളിൽ പ്രശോഭിക്കുന്ന മരാളകുമാരനെ പോലെ മനോഹരനായിരുന്നു അങ്ങ്. ആ അങ്ങ് വസുദേവന്റെ കൈകളിൽ അമർന്നിരുന്നു. ഹരേ കൃഷ്ണ.